ഊണിന് അച്ചാർ നൽകിയില്ല, ഹോട്ടലുടമയ്ക്ക് നൽകേണ്ടി വന്നത് വലിയ തുക. പാഴ്സലായി വാങ്ങിയ ഊണിൽ അച്ചാർ ലഭിക്കാത്തതിനെ തുടർന്ന് 35,000 രൂപയാണ് ഹോട്ടലുടമയ്ക്ക് പിഴയായി നൽകേണ്ടി വന്നത്. ചെന്നൈ വിഴുപുരത്തുള്ള റെസ്റ്റോറന്റിൽ നിന്ന് 2 വർഷം മുമ്പ് പാഴ്സൽ വാങ്ങിയ ആരോഗ്യസ്വാമിയാണ് പരാതി നൽകിയത്. ബന്ധുവിന്റെ ചരമവാർഷികത്തോടനുബന്ധിച്ച് ആരോഗ്യസ്വാമി 2022 നവംബർ 27-ന് 25 ഊണ് വാങ്ങിയിരുന്നു. അതിൽ അച്ചാറുണ്ടായിരുന്നു. അടുത്ത ദിവസം ഇതേ റെസ്റ്റോറന്റിൽ നിന്ന് 25 ഊണ് തന്നെ വാങ്ങി. എന്നാൽ അതിൽ അച്ചാറുണ്ടായിരുന്നില്ല. ഇതേക്കുറിച്ച് ചോദിച്ച് ഉടമയുമായി തർക്കത്തിലായി. ഒരു ഊണിന്റെ അച്ചാറിന് 1 രൂപ എന്ന കണക്കിൽ 25 രൂപ തനിക്ക് തിരിച്ചു നൽകണമെന്നാണ് ആരോഗ്യസ്വാമി ആവശ്യപ്പെട്ടത്. ഈ ആവശ്യം നിരസിക്കപ്പെട്ടതോടെ ആരോഗ്യസ്വാമി വിഴുപുരം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര ഫോറത്തെ സമീപിക്കുകയായിരുന്നു. ആരോഗ്യസ്വാമി നേരിട്ട മാനസിക ബുദ്ധിമുട്ട് പരിഗണിച്ച് 30,000 രൂപയും നിയമ ചിലവിനായി 5000 രൂപയും അച്ചാറിന്റെ വിലയായി 25 രൂപയും നൽകാനാണ് ഉത്തരവിൽ പറയുന്നത്. 45 ദിവസങ്ങൾക്കുള്ളിൽ പണം നൽകണമെന്നും വീഴ്ച വരുത്തിയാൽ മാസം 9% പലിശ നൽകേണ്ടി വരുമെന്നും ഉത്തരവിൽ പറയുന്നു.